Journey to Zero Accidents എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി വിപുലമായ പ്രവർത്തന പദ്ധതികളുമായി ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ്ബ്. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂറ്റുകാരൻ ഗ്രൂപ്പും എസ്സിഎംഎസ് ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും പുതുതലമുറയിൽ ഒരു സുരക്ഷിത ട്രാഫിക് സംസ്കാരത്തിന് അടിത്തറ പാകുന്നതിനു വേണ്ടിയും നടത്തിയ കൂട്ടയോട്ടം രാവിലെ 9 മണിക്ക് school secretary K A Muhammad Ibrahim flag off ചെയ്തു. ഹെഡ്മിസ്ട്രസ് അനീസ, മതിലകം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറും MES school SPC unit drill ഇൻസ്ട്രക്ടറുമായ സബീഷ് എ ബി സന്നിഹിതരായിരുന്നു. സുരക്ഷിത് മാർഗ് പദ്ധതി coordinator doctor Girish Kumar, joint coordinator Siyad C A, Jemsy teacher എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു.